ദേ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓണത്തിനുള്ള വെള്ളരിക്ക കിച്ചടിയാണ്. അതിനുവേണ്ടി ഒരു വലിയ വെള്ളരിക്ക കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു നാല് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കരിവേപ്പില, കുറച്ച് ഉപ്പ്, പിന്നീട് കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് ഇത് അടുപ്പിൽ വെച്ച് നമുക്കൊരു അഞ്ച് മിനിറ്റ് വലിയ തീയിൽ അഞ്ച് മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കണം. പിന്നീടൊരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിലും കൂടെ വെച്ചതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ വെള്ളരിക്ക വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ ചതവിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. വെള്ളത്തിന് പകരം തൈര് ഒഴിച്ചാണ് അടിച്ചെടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ ആദ്യം ഇട്ടു. പിന്നീട് കുറച്ച് തൈരും കൂടെ ഇട്ടിട്ട് നമ്മളിത് അടിച്ച് ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് വെള്ളരിക്കയിലേക്ക് ചേർക്കാം. എന്നിട്ട് ചെറുതായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൈവിടാതെ ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് കഴിയുമ്പോൾ തീ കുറയ്ക്കുകയും ചെയ്യണം. അരപ്പെല്ലാം വെന്ത് വെള്ളരിക്ക നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. തൈരൊന്നും പിരിഞ്ഞു പോയിട്ടില്ല. ഇനി നമുക്ക് താളിക്കാം. അതിന് വേണ്ടി ഒരു പാത്രം വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ചെറിയ ഉള്ളി ഇടണം. ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഉണക്കമുളക് ഇടണം. മൂന്നാലഞ്ച് ഉണക്കമുളകും കൂടെ ഇട്ട് അതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് മൂത്ത് വരണം. ഇതുപോലെ നന്നായിട്ട് മൂത്ത് വരുമ്പം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വെള്ളരിക്ക കിച്ചടിയിലേക്ക് അത് നമുക്കിടാം. താളിച്ചൊഴിച്ച കൂടെ നമുക്കിതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെള്ളരിക്ക കിച്ചടി റെഡി ആയിട്ടുണ്ട്. ഇത്തവണ ഓണസദ്യക്ക് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊന്നും നമുക്ക് ഓണസദ്യക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിഭവങ്ങളല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ.